നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. മമതാ ബാനർജിയുടെ പ്രതിപക്ഷ റാലിയിൽ താരമായി ഹർദിക് പട്ടേലും ജിഗ്നേഷ് മേവാനിയും. ഇരുവരുടെയും ഗംഭീര പ്രസംഗങ്ങൾക്ക് വലിയ കയ്യടികളാണ് ലഭിച്ചത്. പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന മഹാസഖ്യം ബിജെപിയെ തകർത്തെറിയുമെന്ന് ഇരുവരും പറഞ്ഞു. നേതാജി സുഭാഷ് ചന്ദ്രബോസ് കള്ളന്മാർക്കെതിരെ പോരാടാനായിരുന്നു ആഹ്വാനം ചെയ്തത്. പ്രതിപക്ഷ സഖ്യം പോരാടുന്നത് രാജ്യത്തെ കൊള്ളയടിക്കുന്ന കള്ളന്മാർക്കെതിരെയാണെന്നും ഹാർദിക് പട്ടേൽ പറഞ്ഞു. എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒരുമിപ്പിച്ചതിന് മമതാ ബാനർജിക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട് ഹാർദിക്. ഇത് ബിജെപിയുടെ തകർച്ചയുടെ തുടക്കമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പ്രതിപക്ഷ റാലി ബിജെപിയുടെ ഭരണകാലത്ത് വലിയ പ്രതീക്ഷ നൽകുന്നതാണെന്ന് ജിഗ്നേഷ് മേവാനി പറഞ്ഞു. RSSന്റെയും ബിജെപിയുടെയും പതനം മഹാസഖ്യം ഉറപ്പുവരുത്തും. രാജ്യം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. പാവപ്പെട്ടവരെയും ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും ബിജെപി കഴിഞ്ഞ 4.5 വർഷത്തെ ഭരണം കൊണ്ട് അടിച്ചമർത്തിയിരിക്കുകയാണ്. ബിജെപി ഭരണത്തിൽ എല്ലാവരും ഭയത്തിലാണ്. അവരെ താഴെയിറക്കേണ്ടത് അത്യാവശ്യമാണ്. മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുമെന്നും മേവാനി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന പ്രതിപക്ഷ നിരയുടെ ഐക്യം ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് മമത ഐക്യ ഇന്ത്യ മഹാറാലി നടത്തുന്നത്. സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവ്, DMK തലവൻ MK Stalin എന്നിവർ മഹാറാലിയിൽ പങ്കെടുത്തു. പ്രതിപക്ഷ പാർട്ടികളെ ഭയക്കുന്നതുകൊണ്ടാണ് modi പ്രതിപക്ഷ പാർട്ടികളെ ആക്രമിക്കുന്നതെന്ന് DMK നേതാവ് MK Stalin ഐക്യ ഇന്ത്യ മഹാറാലിയിൽ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.